ശ്രുതിസ്മൃതിപുരാണാനാ ആലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം ശങ്കരം ശങ്കരാചാര്യം കേശവം ബാദരായണം സൂത്രഭാഷ്യകൃതൗ വന്ദേ ഭഗവന്തൗ പുനഃ പുനഃ.
യഥേവ ഭഗവാൻ വേദ, യാതൊന്നാണോ അങ്ങ് അറിയുന്നത്? എന്താ? മരണത്തെ അതിലംഘിക്കാൻ ഉതകുന്ന സിദ്ധൌഷധമായിട്ട് യാതൊന്നിനെയാണോ അങ്ങ് അറിയുന്നത്, അത് തന്നെ അങ്ങ് എനിക്ക് പറഞ്ഞു തന്നാലും. അവിടെ മൈത്രേയിക്ക് സമ്പത്ത് വേണ്ട, എല്ലാവരും ഇതും പരിധിയില്ലാത്ത സമ്പത്താണ്. അത്രയും സമ്പത്ത് വരുന്നു എന്നറിയുമ്പോഴേക്കും സന്തോഷത്തോടുകൂടി അത് സ്വീകരിക്കും. അതേപോലെ കാത്യായനി അത് തന്നെ ചെയ്തു, സ്വീകരിച്ചു. പക്ഷേ മൈത്രേയിക്ക് അത് പോരാ, ഈ സമ്പത്ത് കൊണ്ട് കാര്യമില്ല, വേണ്ടത് അമൃതത്വമാണ്, മരണരഹിതമായ അവസ്ഥ. അത് ഏതൊരു ജ്ഞാനം കൊണ്ട് ലഭിക്കുമോ അത് അങ്ങേക്കറിയാമല്ലോ, അത് അങ്ങ് പറഞ്ഞു തന്നാലും. അപ്പോഴേക്കും യാജ്ഞവൽക്യൻ തൻ്റെ പത്നിയായിരിക്കുന്ന മൈത്രേയിയെ അഭിനന്ദിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ പറഞ്ഞു തരാം, മരണരഹിതമായ തലത്തിലേക്ക് നമ്മെ എത്തിക്കുന്നതായ ആ ദിവ്യമായിരിക്കുന്ന അറിവ്, അതിനെ വിചാരം ചെയ്യുക, അതിനെ ഉറപ്പിക്കുക ഹൃദയത്തിൽ. ആ വിചാരമുണ്ടല്ലോ, അത് ഉറച്ച് വരുമ്പോഴേക്കും ധ്യാനാത്മകമായ അവസ്ഥയിലേക്ക് എത്തിച്ചേരും. നമ്മൾ ചെയ്യുന്ന സാധനാ പദ്ധതികൾ അനേകമുണ്ട്. ഓരോ ഗുരുകുലവും ഓരോരോ പ്രകാരത്തിലുള്ള സാധനാ പദ്ധതികൾ നമുക്ക് തരുന്നു. ഇത് അനാദികാലം മുതൽ നിലനിൽക്കുന്ന സാധനാ പദ്ധതികളാണ്. ആ സാധനാ പദ്ധതികളിൽ ഏതാണോ നമുക്ക് ഹൃദയംഗമമായിട്ടുള്ളത് അതിനെ നമ്മൾ സ്വീകരിക്കണം, അതിനെ നമ്മൾ പിന്തുടരണം. ആ ഗുരുനാഥൻ ഈശ്വരൻ തന്നെയാണ് എന്ന് ഹൃദയത്തിൽ ഉറപ്പിച്ച് അദ്ദേഹം പറഞ്ഞു തന്ന കാര്യങ്ങൾ ഒരു വ്യത്യാസവും കൂടാതെ ഭംഗിയായിട്ട് അനുഷ്ഠിക്കണം. അങ്ങനെ ഏത് മണ്ഡലത്തിൽ കൂടി പോയാലും, അത് യജ്ഞങ്ങളുടെ മണ്ഡലമാകാം, ഹോമങ്ങളുടെ മണ്ഡലമാകാം, തപസ്സിൻ്റെ മണ്ഡലമാകാം, ഭക്തിയുടെ മണ്ഡലമാകാം, കർമ്മയോഗത്തിൻ്റെ മണ്ഡലമാകാം, രാജയോഗത്തിൻ്റെ മണ്ഡലമാകാം, ജ്ഞാനയോഗത്തിൻ്റെ മണ്ഡലമാകാം. ഇങ്ങനെ ഇപ്പൊ ഏതാനും എണ്ണത്തിൻ്റെ പേര് പറഞ്ഞു, ഇതേപോലെ അനേകമുണ്ട് ഇതിൻ്റെ ഉൾപ്പിരിവുകളായിട്ട്.
അതിലേതാണോ നമുക്ക് ഹൃദയംഗമമായി തോന്നുന്നത് അത് പരമമായ ശ്രേയോമാർഗം എന്ന് അറിഞ്ഞുകൊണ്ട് അതിനെ പിന്തുടരുക. ഏത് മാർഗത്തിലൂടെ പോയി കഴിഞ്ഞാലും അവസാനം പരമമായിരിക്കുന്ന ബ്രഹ്മ തത്വത്തിൽ എത്തിച്ചേരും. അതാണ് ഈ എല്ലാ ഉപാസനാ പദ്ധതികളെയും നമ്മുടെ ആചാര്യന്മാർ ഒരുപോലെ അതെല്ലാം ശ്രേയസ്കരമാണ് എന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നുകൊണ്ട് സ്വീകരിച്ചതും അതെല്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നതും. അതിൽ ഇഷ്ടമുള്ള മാർഗം നാം തിരഞ്ഞെടുക്കണം. അവസാനം ഇതിൻ്റെ ഉപരിതലങ്ങളിലേക്ക് എത്തുമ്പോഴേക്കും ഇതെല്ലാം ഒന്ന് തന്നെയാണ് എന്ന് നമുക്ക് വ്യക്തമായിട്ടുള്ള അനുഭവം ഉണ്ടാവുകയും ചെയ്യും. അതാണ് ഇതിനെ ഹൃദയത്തിൽ ചിന്തിച്ചിട്ട് ഉപാസിച്ചുകൊള്ളൂ, ഉറപ്പിച്ചുകൊള്ളൂ. അപ്പോഴേക്കും പരമമായിരിക്കുന്ന അമൃതത്വത്തിൽ എത്തിച്ചേരും. അമൃതത്വത്തിൽ എത്തിച്ചേരാനുള്ള വാക്യമാണ് യാജ്ഞവൽക്യൻ പറയുന്നത്. ലൗകികരായിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ഉപദേശമാണ്. മൈത്രേയിയാണ്, സാധാരണ ഒരു വീട്ടമ്മയാണ്, പക്ഷേ എങ്കിലും അസാധാരണമായ അറിവുള്ളൊരു വീട്ടമ്മയാണ്. അപ്പോൾ ഏതൊരു വീട്ടമ്മയ്ക്കും ഏതൊരു മനുഷ്യനും പുരുഷനും ലൗകിക ജീവിതത്തിൽ നിലനിൽക്കുന്ന ആളുകൾക്ക് ലൗകികമായ അനേകം സങ്കല്പങ്ങളുണ്ട്. അവർക്ക് മനസ്സിലാകുന്ന പ്രകാരത്തിൽ യാജ്ഞവൽക്യൻ സംസാരിച്ചു തുടങ്ങുകയാണ്. അതേ വലിയ അധ്യാപകനാണ്, മഹാപണ്ഡിതനാണ്. വാദപ്രതിവാദത്തിൽ ആരെയും തകർത്തെറിയും നിമിഷമാത്രം കൊണ്ട്. അതെല്ലാം നമ്മൾ യാജ്ഞവൽക്യ കാണ്ഡത്തിൽ കാണുന്നു. അദ്ദേഹം വലിയ അധ്യാപകനാണ്, കാരുണ്യശാലിയായിട്ടുള്ള അധ്യാപകനാണ്. നരേന്ദ്രഭൂഷൺ സാറിൻ്റെ കാരുണ്യം ശരിക്കും ഞാൻ അനുഭവിച്ചിട്ടുള്ളയാളാണ്. സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളുടെ കാരുണ്യം, വാത്സല്യം അദ്ദേഹത്തിൻ്റെ കൂടെ നടന്ന് വർഷങ്ങളോളം അനുഭവിച്ചിട്ടുള്ളയാളാണ് ഞാൻ. അപ്പം നമുക്ക് മനസ്സിലാകും ഈ ഋഷിമാരുടെ കാരുണ്യം എത്ര കണ്ട് പരിധിയില്ലാത്തതാണ് എന്ന്. അതാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്നത്. നമുക്ക് തപസ്സും അതേപോലുള്ള അനുഷ്ഠാനങ്ങളൊക്കെ ചെയ്യാൻ പല പ്രകാരത്തിലുള്ള കർമ്മവാസനകളാൽ തടസ്സങ്ങളുണ്ടാകും. ആ തടസ്സങ്ങളെയെല്ലാം ദൂരീകരിച്ച് നമ്മെ ശ്രേയോമാർഗത്തിലൂടെ മുന്നോട്ട് നയിക്കുന്നത് ഈ ഗുരുനാഥന്മാരുടെ അനുഗ്രഹമാണ്, അവരുടെ വാത്സല്യമാണ്. അവരെ നമ്മെ മുന്നോട്ട് നയിക്കുന്നു. അതുകൊണ്ട് അങ്ങേയറ്റം വാത്സല്യമയനായിട്ടുള്ള യാജ്ഞവൽക്യൻ വളരെ രസകരമായിട്ട് എല്ലാവർക്കും മനസ്സിലാകുന്ന ഉദാഹരണങ്ങൾ എടുത്തുകൊണ്ട് പറയാണ്, നവാരെ പത്യുക്കാമായ പതി പ്രിയോ ഭവതി. നമ്മളുടെ എല്ലാവരുടെയും ധാരണ പത്നി പതിയെ ഭർത്താവിനെ സ്നേഹിക്കുന്നു. ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കുന്നത് എന്തുകൊണ്ട്? ഭാര്യയ്ക്ക് ഭർത്താവിനോട് വളരെയേറെ സ്നേഹമുള്ളതുകൊണ്ട്, അത്രയേറെ നല്ല മനസ്സുള്ളത് കൊണ്ട് എന്നാണ് നമ്മുടെ ലൗകികരായിട്ടുള്ള ആളുകളുടെ ധാരണ. ഇവിടെ കേൾക്കുന്നയാളിനെ ഞെട്ടിച്ചുകൊണ്ടാണ് യാജ്ഞവൽക്യന്റെ മറുപടി. ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കുന്നത് ഭർത്താവിന് സന്തോഷം വരാനല്ല. അതേ ഉറപ്പായിട്ട് പറയുന്നു, നവാരെ പത്യുക്കാമായ പതി പ്രിയോ ഭവതി. പതിക്ക്, ഭർത്താവിന് സന്തോഷം ഉണ്ടാകാൻ വേണ്ടിയിട്ടല്ല ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കുന്നത്. പലർക്കും എതിർക്കണമെന്ന് തോന്നും. ഇന്ന് ലോകത്താണെങ്കിൽ ഒരുപാട് പേര് എതിർപ്പ് മാത്രമായിട്ട് നടക്കുന്ന ആളുകളുണ്ട്. അവരെല്ലാം കൂടി വാളുമെടുത്ത് ചാടി വരും. വേറൊന്നും ചെയ്യില്ല, നല്ല കാര്യങ്ങളൊന്നും ചെയ്യില്ല, സമൂഹത്തിന് പ്രയോജനം വരുന്ന കാര്യങ്ങളൊന്നും ചെയ്യില്ല. സമൂഹത്തില് ബഹളം ഉണ്ടാക്കുക, അതിൽ കൂടി ശ്രദ്ധ പിടിച്ചു പറ്റുക. അങ്ങനെയുള്ള ഒരു യുഗമാണിത്. പണ്ടിങ്ങനെ ആയിരുന്നില്ല യുഗം. അപ്പോ ആരുടെയും എതിർപ്പിനെ ക്ഷണിച്ചു വരുത്താവുന്ന വാക്യമാണ് ഇവിടെ യാജ്ഞവൽക്യൻ പറഞ്ഞത്. പിന്നെ എന്തുകൊണ്ടാണ് ഭർത്താവിനെ ഭാര്യ സ്നേഹിക്കുന്നത്? ആത്മനസ്തു കാമായ പതി പ്രിയോ ഭവതി. തന്നോടുള്ളതായ സ്നേഹം കൊണ്ടാണ് ഭാര്യയ്ക്ക് പതി, ഭർത്താവ് പ്രിയപ്പെട്ടവനായിത്തീരുന്നത്. തന്നോടുള്ള സ്നേഹം കൊണ്ടാണ്. അതുകൊണ്ടാണ് ഭർത്താവിനെ ഇഷ്ടപ്പെടുന്നത്. അദ്ദേഹം വളരെ ഉറപ്പായി പറയും, എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. വളരെ സ്നേഹത്തോടു കൂടിയിട്ട് ഒരിക്കലും പിരിയാതെ നടന്ന ഭാര്യാഭർത്താക്കന്മാർ, അവരുടെ മനസ്സിലെ ആധ്യാത്മികതയുടെ മണ്ഡലം ഉറച്ചിട്ടില്ലെങ്കിൽ, ആധ്യാത്മികതയുടെ മണ്ഡലം ഉറച്ച ആളുകളുടെ കാര്യം വേറൊന്നാണ്. അവര് ഈ ശരീരത്തെ കണക്കാക്കിക്കൊണ്ടല്ല പത്നി ഭർത്താവിനെ കാണുന്നതും ഭർത്താവ് പത്നിയെ കാണുന്നതും. അതിനും അപ്പുറത്ത് ആത്മതത്വത്തെ ആസ്പദമാക്കിക്കൊണ്ടാണ് അവര് പരസ്പരം സ്നേഹിക്കുന്നത്. അങ്ങനെയുള്ള ആളുകൾ നന്നേ ചുരുക്കമാണ് ആ മണ്ഡലത്തിലെത്തിയ ആളുകൾ. അതല്ലാതുള്ള ആളുകളുടെ കാര്യാ പറയണേ. വളരെയേറെ ആളുകൾ ക്രമേണ പല ജന്മങ്ങളിലൂടെയുള്ള അധ്യാത്മ സാധനയിലൂടെ അങ്ങനെയുള്ള തലത്തിൽ എത്തിച്ചേരും. എന്താ, ഭർത്താവിൻ്റെ ഉള്ളിലിരിക്കുന്ന ആത്മാവും എൻ്റെ ഉള്ളിലിരിക്കുന്ന ആത്മാവും ഒന്ന് തന്നെയാണ് എന്ന് അനുഭവിച്ചറിഞ്ഞ ആളുകളാണവര്.
അങ്ങനെ ആത്മാവിനോടുള്ള സ്നേഹം കൊണ്ടാണ് അവർ ഭർത്താവിനെ ഇഷ്ടപ്പെടുന്നത്, അതേപോലെ ഭർത്താവ് ഭാര്യയെ ഇഷ്ടപ്പെടുന്നത്. അത് വേറൊരു തലമാണ്, ബ്രഹ്മജ്ഞരുടെ തലം. ഇത് സാധാരണക്കാരുടെ തലം. സാധാരണക്കാരിൽ നിന്നിട്ട് കുറെ ഉയർന്ന തലവും കൂടി ഒക്കെ അതിൽ പെടുന്നു. ആ ബ്രഹ്മജ്ഞ തലത്തിലേക്ക് ഉയർന്നു പോകാൻ ശ്രമിക്കുന്ന ആളുകളുടെ എല്ലാം തലം പറയുകയാണ്. ഭർത്താവിനോടുള്ള സ്നേഹം കൊണ്ടല്ല ഭാര്യ ഭർത്താവിനെ പ്രേമിക്കുന്നത്, തന്നോടുള്ള സ്നേഹം കൊണ്ടാണ്. തെളിവെന്താണ്? എപ്പോഴെങ്കിലും ഒരു നിമിഷം ഭാര്യയ്ക്ക് ഇഷ്ടമില്ലാത്തത് ഭർത്താവ് പറഞ്ഞാൽ, ഭാര്യയ്ക്ക് ഇഷ്ടമില്ലാത്തത് ഭർത്താവ് പ്രവർത്തിച്ചാൽ, അങ്ങനെ പ്രവർത്തിക്കരുത് എന്ന് ഭാര്യ നിർബന്ധം പറഞ്ഞാൽ കേൾക്കാതെ അത് തന്നെ പ്രവർത്തിച്ചാൽ പിന്നെ അവിടെ എന്താ നടക്കുക? വഴക്ക് നടക്കാം, അടി നടക്കാം, ബഹളം നടക്കാം, പിന്നെ ഡൈവോഴ്സ് നടക്കാം, ആയുധമെടുത്തുള്ള പ്രയോഗം നടക്കാം. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ടല്ലോ ധാരാളമായിട്ട്. ദിവസവും പത്രങ്ങളിലും ന്യൂസ് ചാനലുകളിലും ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഇങ്ങനെയുള്ള കോലാഹലം കാണിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതാണ് ഭർത്താവിനോടുള്ള പ്രണയം കൊണ്ടല്ല ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കുന്നത്, ആത്മനസ്തുകാമായ തന്നോടുള്ള സ്നേഹം കൊണ്ട്. ആരായി താൻ എന്ന് ഇനി പിന്നീട് നമ്മൾ കുറെ കൂടി വ്യക്തമായിട്ട് അറിയും. തൻ്റെ ഉള്ളിലിരിക്കുന്ന നിർഗുണ നിരാകാര ബ്രഹ്മം, അതിനോടുള്ള സ്നേഹം കൊണ്ടാണ് ഭാര്യ ഭർത്താവിനെ ഇഷ്ടപ്പെടുന്നത്. നിർഗുണ നിരാകാര ബ്രഹ്മമാണ് താൻ. നമ്മളെല്ലാവരും ഞാൻ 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 എന്ന് അനുനിമിഷം ചിന്തിക്കുകയും അറിയുകയും അതേപോലെ തന്നെ പറയുകയും ഒക്കെ ചെയ്യുന്നു. ആ ഞാൻ നമ്മുടെ ഉള്ളിലിരിക്കുന്ന ആ പരമാത്മാവിൻ്റെ പ്രതിബിംബമാണ് നമ്മുടെ സൂക്ഷ്മ ശരീരത്തിലെ പ്രതിബിംബം. അതിനെ ക്ഷരപുരുഷൻ എന്ന ഗീതയിലെ 15-ാം അധ്യായത്തിൽ വളരെ വിശദമായിട്ട് നമ്മെ പറഞ്ഞു കേൾപ്പിക്കും. നമ്മുടെ ചിത്തത്തിലുള്ള പ്രതിബിംബം ഏതിൻ്റെ? പരമാത്മാവിൻ്റെ. പരമാത്മാവ് നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നു, ലോകമെമ്പാടും നിറഞ്ഞു നിൽക്കുന്നു. ലോകമെമ്പാടും നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് നമ്മുടെ ഉള്ളിലും നിറഞ്ഞു നിൽക്കുന്നു. നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന ആ പരമാത്മാവിൻ്റെ നമ്മുടെ ഉള്ളിലുള്ള പ്രതിബിംബം, അതാണ് ക്ഷരപുരുഷൻ. കണ്ണാടിയുടെ സ്വഭാവം അനുസരിച്ചിട്ട് പ്രതിബിംബത്തിന്റെ സ്വഭാവം മാറും, നമുക്കറിയാം. അതാണ് ക്ഷരപുരുഷൻ, മാറ്റങ്ങൾക്ക് വിധേയനാണ്. ആ കണ്ണാടിയെ, നമ്മുടെ ചിത്തമാകുന്ന കണ്ണാടിയെ സാധനകൾ കൊണ്ട് വിപുലീകരിക്കാനാണ് ആചാര്യന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. വിപുലീകൃതമാകുമ്പോഴേക്കും ഈ ക്ഷരപുരുഷൻ യഥാർത്ഥത്തിൽ അക്ഷരപുരുഷനാണ് എന്ന് വ്യക്തമായി തീരും.
ഈ ക്ഷരപുരുഷൻ ആരുടെ പ്രതിബിംബം? നമ്മുടെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന പരമാത്മാവിന്റെ പ്രതിബിംബം. ആ പരമാത്മാവിനെ അക്ഷരപുരുഷൻ എന്ന് പറയും. മാറ്റം വരാത്ത, ഒരു വ്യത്യാസങ്ങളുമില്ലാത്ത പുരുഷൻ, നിർഗുണ നിരാകാര ബ്രഹ്മം. നമ്മുടെ എല്ലാം ഉള്ളിൽ അക്ഷരപുരുഷൻ ഇരിപ്പുണ്ട്. പുല്ലിന്റെ ഉള്ളിലും പുഴുവിന്റെ ഉള്ളിലും മണൽത്തരിക്കുള്ളിലും അക്ഷരപുരുഷൻ ഇരിപ്പുണ്ട്. ഇത് പല പുരുഷന്മാരാണോ അക്ഷരപുരുഷന്മാരല്ല. മനസ്സിലാക്കാൻ സൗകര്യത്തിന് നമ്മൾ ഇങ്ങനെയൊക്കെ മനസ്സിലാക്കുന്നു. ഒരൊറ്റ അക്ഷരപുരുഷനാണ് സർവത്ര വ്യാപിച്ച്. അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളുണ്ട്. നമ്മളൊരു ബ്രഹ്മാണ്ടത്തിന്റെ ഒരു കോണിലിരിക്കുന്നവരാണ്. ഈ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളും നിറഞ്ഞ് അതിന് വെളിയിലേക്ക് അനാദി അനന്തമായി വ്യാപിച്ചു നിൽക്കുന്ന അക്ഷരപുരുഷനുണ്ട്. ആ അക്ഷരപുരുഷനെ പുരുഷോത്തമൻ എന്ന് പറയും. ആ അക്ഷരപുരുഷൻ പുരുഷോത്തമൻ. ആ പുരുഷോത്തമന്റെ ഒരംശം നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലും, ഓരോ മനുഷ്യന്റെ ഉള്ളിലും മൃഗത്തിന്റെ ഉള്ളിലും പുല്ലിന്റെയും പുഴുവിന്റെയും ഉള്ളിലും മണത്തരിക്കുള്ളിലും സൂര്യനുള്ളിലും ചന്ദ്രനുള്ളിലും നിറഞ്ഞു നിൽക്കുന്നു. അതിനെ അക്ഷരപുരുഷൻ എന്ന് പറയും. ഇതെല്ലാം കൂടി നിറഞ്ഞു നിൽക്കുന്ന, ഇതിനെയും കടന്നു നിൽക്കുന്ന ഈ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളുണ്ടല്ലോ, ഈ ലോകത്തിന്റെ എത്രയിലൊരു അംശമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ നിസ്സാരമായൊരംശം, ഒരു കടുകുമണിയോളമേ ഉള്ളൂ. ഈ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ അതിന്റെ ഒരു ചെറിയ അംശമാണ് നാം, അതിന്റെ ഒരു അല്പമാണ് നാം കാണുന്നത്. ഇതുപോലെ എത്രയോ ബ്രഹ്മാണ്ടങ്ങൾ, ഇതെല്ലാം കൂടി ചേർന്നാലും ഈ പരമാത്മാവിന്റെ ഉള്ളിൽ ഒരു കടുകുമണിയെക്കാളും നിസ്സാരം, അത്രയേ ഉള്ളൂ. അങ്ങനെ സർവത്ര നിറഞ്ഞ് വ്യാപിച്ചു നിൽക്കുന്ന പുരുഷോത്തമൻ, അതാണ് നിർഗുണ നിരാകാര ബ്രഹ്മം. അതാണ് നീ എന്ന് ആ മഹാവാക്യത്തിൽ ശ്വേതകേതുവിനോട് ഉദ്ദാലകാരുണി പറഞ്ഞു. ഞാൻ അത് തന്നെയാണ് എന്ന് ഇവിടെ നമ്മൾ ഈ ഉപനിഷത്തിൽ നേരിട്ട് പ്രത്യക്ഷമായിട്ട് കേൾക്കുന്നു.